info sphere ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കേരളത്തിലെ SIR നീട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. സമയക്രമം മാറ്റി നൽകിയിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്യൂമറേഷൻ ഫോം ഡിസംബർ 18 വരെ സ്വീകരിക്കുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഒരാഴ്ച നീട്ടണമെന്ന സർക്കാർ ആവശ്യം അംഗീകരിച്ചാണ് കമ്മീഷന്റെ തീരുമാനം. കരട് പട്ടിക 23-നും അന്തിമ പട്ടിക ഫെബ്രുവരി 21-നും പ്രസിദ്ധീകരിക്കും. നേരത്തെ കേരളത്തിലെ SIR തടയാതെയായിരുന്നു സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാനുള്ള അവസാന തീയതി നീട്ടുന്നത് അനുഭാവപൂർവ്വം പരിഗണിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. SIR പ്രക്രിയയ്ക്ക് നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരെ ഉപയോഗിക്കരുതെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേരളത്തിലെ SIR നടപടിയുടെ നിലവിലെ സ്ഥിതി കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ സുപ്രീം കോടതിയെ ധരിപ്പിച്ചു. ഇത് കേട്ട ശേഷമാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് SIR നടപടികളുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞത്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഉദ്യോഗസ്ഥരെ SIRനായി ഉപയോഗിക്കരുതെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാനുള്ള അവസാന തീയതി ഒരാഴ്ചയോ അതിൽ കൂടുതലോ നീട്ടുന്നതിനാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് നിവേദനം നൽകാൻ സംസ്ഥാന സർക്കാരിന് കോടതി നിർദ്ദേശം നൽകിയത്. അടുത്ത അറിയിപ്പ്. കേരളത്തിലെ വൈദ്യുതി ഉപയോക്താക്കൾക്ക് KSEBയുടെ വക ആശ്വാസ വാർത്ത. ഡിസംബറിലെ കറണ്ട് ബില്ലിൽ ഇന്ധന സർചാർജ് ഗണ്യമായി കുറയുമെന്ന് KSEB അറിയിച്ചു. സെപ്റ്റംബർ നവംബർ കാലയളവിൽ യൂണിറ്റിന് 10 പൈസ വരെ ഈടാക്കിയിരുന്ന സർചാർജ് കുറച്ചതായി KSEB അറിയിച്ചു. പ്രതിമാസ ബിൽ ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് 5 പൈസയും 2 മാസത്തിലൊരിക്കൽ ബിൽ ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് 8 പൈസയുമായി ഇന്ധന സർചാർജ് കുറയുമെന്നാണ് KSEB അറിയിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ മുതൽ നവംബർ വരെ യൂണിറ്റിന് 10 പൈസയായിരുന്നു ഇന്ധന സർചാർജ്. ഇതിലാണ് KSEB ഇപ്പോൾ കുറവ് വരുത്തിയിരിക്കുന്നത്. സർചാർജ് പരിധി എടുത്തു കളഞ്ഞതോടെ സർചാർജ് ഉയരുമെന്ന് ചില മാധ്യമങ്ങൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് മുൻനിർത്തി വൈദ്യുതി മന്ത്രിയുടെ ഓഫീസായ പുതിയ ഓഫീസിൽ നിന്നാണ് പുതിയ അറിയിപ്പ് പുറത്തിറക്കിയത്. അതുപോലെ വൈദ്യുത കണക്ഷന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് എന്തെല്ലാം രേഖകൾ വേണമെന്ന് നോക്കാം. അപേക്ഷകന്റെ ഫോട്ടോ പതിപ്പിച്ച ID card, 2 ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതിനുള്ള രേഖ. അതുപോലെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് പഴയ ഉടമസ്ഥൻ വെള്ളപ്പേപ്പറിൽ എഴുതി നൽകിയ അനുമതിപത്രം. അല്ലെങ്കിൽ അനുമതിപത്രം കിട്ടിയില്ലെങ്കിൽ പുതിയ ഉടമസ്ഥന് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് പുതുതായി അടക്കാവുന്നതാണ്. അപ്പോൾ നിലവിലുണ്ടായിരുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് പഴയ ഉടമസ്ഥന് ഉടമസ്ഥാവകാശം മാറ്റുന്നതിനായുള്ള അറിയിപ്പോടെ ബോർഡ് മടക്കി നൽകുന്നതുമാണ്.
അതുമല്ലെങ്കിൽ ഒരു വെള്ളപ്പേപ്പറിൽ ഉടമസ്ഥാവകാശം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ കഷ്ടനഷ്ടങ്ങളിൽ നിന്നും വ്യവഹാരങ്ങളിൽ നിന്നും Kseb-യെ ഒഴിവാക്കിക്കൊണ്ടും പഴയ ഉടമസ്ഥൻ അദ്ദേഹം നിക്ഷേപിച്ച സെക്യൂരിറ്റി ഡെപ്പോസിറ്റിൽ അവകാശം ഉന്നയിക്കുന്ന പക്ഷം ഉടമസ്ഥാവകാശം മാറ്റുമ്പോഴുണ്ടായിരുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് പലിശ സഹിതം തിരികെ നൽകുമെന്നുമുള്ള ഒരു ഉറപ്പ് എഴുതി നൽകാവുന്നതാണ്. രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഉപഭോക്താവിൻ്റെ നിര്യാണത്തെ തുടർന്ന് ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് വിൽപത്രമോ പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റോ മരണ സർട്ടിഫിക്കറ്റിനൊപ്പം നൽകിയാൽ മതിയാകും. ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് സ്ഥലപരിശോധന ആവശ്യമില്ല.